ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. നാം പുറമേയുള്ള മനുഷ്യനെക്കുറിച്ചും അകമേയുള്ള മനുഷ്യനെക്കുറിച്ചും ചിന്തിച്ചു വരികയാണല്ലോ. പുറമേയുള്ള മനുഷ്യന് അഭിലാഷങ്ങളും ആഗ്രഹങ്ങളും ഉള്ളതുപോലെ അകമേയുള്ള മനുഷ്യനും ഇവയുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. പുറമേയുള്ള മനുഷ്യന്റെ അഭിലാഷങ്ങൾ ജഡാഭിലാഷങ്ങളും അകമേയുള്ള മനുഷ്യന്റെ അഭിലാഷങ്ങൾ ആത്മാഭിലാഷങ്ങളുമാണ്. അതുകൊണ്ടാണ് പൗലോസ് ഗലാത്യ ലേഖനം അഞ്ചിന്റെ പത്തൊൻപതിൽ ഇപ്രകാരം പറയുവാനായിട്ട് ഇടയായി തീർന്നത്: ജഡാഭിലാഷങ്ങൾ ആത്മാഭിലാഷത്തിനും ആത്മാഭിലാഷങ്ങൾ ജഡാഭിലാഷങ്ങൾക്കും എതിരാണ് എന്ന് അവിടെ താന് ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, പുറമേയുള്ള മനുഷ്യന് ആഹാരം ആവശ്യമുണ്ട്. അതേപോലെ ജഡീക ഉല്ലാസങ്ങൾ, സിനിമ, അതേപോലെയുള്ളതായ മറ്റ് ആ ജഡീക ഉല്ലാസങ്ങളെല്ലാം അവൻ ആവശ്യമാണ്. പലപ്പോഴും അവൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. വലിയ സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ കയറി എത്ര കഴിച്ചാലും വീണ്ടും വീണ്ടും കഴിക്കണം കഴിക്കണം തുടങ്ങിയ ഒരാഗ്രഹത്തോടുകൂടി അങ്ങനെ നടക്കുന്ന ഒരു കൂട്ടരെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അങ്ങനെ ഉള്ളതായ ജഡീക മനുഷ്യന്റെ അഭിലാഷങ്ങൾ. ഒരു മദ്യപാനിയെ സംബന്ധിച്ചിടത്തോളം അവൻ എത്ര മദ്യം കിട്ടിയാലും അവന് തൃപ്തി വരികയില്ല. അതാണ് ജഡീക മനുഷ്യന്റെ അഭിലാഷങ്ങൾ. അതേപോലെ മയക്കുമരുന്ന് തുടങ്ങിയതായ കാര്യങ്ങളെല്ലാം ആ ജഡീക മനുഷ്യന്റെ പലപ്പോഴുമുള്ളതായ അഭിലാഷങ്ങളാണ്. എന്നാൽ പൗലോസിന് വീണ്ടും പറയുവാനുള്ളത്, ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിക്കുന്നെങ്കിലും ഞങ്ങളുടെ അകമേയുള്ള മനുഷ്യൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു എന്നാണ്. ഇങ്ങനെ പലരും തിന്നുകുടിച്ച് പുറമേയുള്ള മനുഷ്യനെ ആ കൊഴുപ്പിക്കുമ്പോൾ പൗലോസ് പറയുകയാണ്, ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിക്കുന്നു എങ്കിലും അകമേയുള്ള മനുഷ്യൻ നാൾക്ക് നാൾ അത് പുതുക്കം പ്രാപിക്കുന്നു എന്നാണ്. വീണ്ടും കൊലോസ്യ ലേഖനം മൂന്നിന്റെ പന്ത്രണ്ടിൽ താൻ എഴുതി, ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ ക്രിസ്തു ദൈവത്തിന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്ന ഇടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പീൻ, ഭൂമിയിലുള്ളതല്ല.
ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പീൻ എന്നാണ് പൗലോസിന് വീണ്ടും ഓർമ്മപ്പെടുത്തുവാനായിട്ട് ഉള്ളത്. അതെ, ഉയരത്തിലുള്ളത് ചിന്തിച്ചുകൊണ്ട് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന ഒരു കൂട്ടര്, അവർ ഉപവാസത്തോടും പ്രാർത്ഥനയോടും അതേപോലെ അവരുടെ പുറമേയുള്ളതായ മനുഷ്യൻ ചിലപ്പോൾ പത്തും നാൽപ്പതും ദിവസങ്ങൾ ഉപവസിച്ച് പുറമേയുള്ളതായ മനുഷ്യൻ അല്പം ക്ഷയിച്ചാലും അകമേയുള്ളതായ മനുഷ്യൻ ഉപവാസത്തോടും പ്രാർത്ഥനയോടും വചനധ്യാനത്തോടും കൂടെ പുഷ്ടി പ്രാപിക്കുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നാം ഒരു കാര്യം മനസ്സിലാക്കണം, നമുക്കിവിടെ പോരാട്ടമുണ്ട്, മല്ലയുദ്ധമുണ്ട്. പുറമേയുള്ള മനുഷ്യനും അകമേയുള്ള മനുഷ്യനും തമ്മിൽ ഒരു വലിയ യുദ്ധമാണ് നടക്കുന്നത്, ഒരു വടംവലി പോലെ. നമുക്കറിയാം, നമ്മുടെ രക്തത്തിൽ രക്താണുക്കളുണ്ട്. ഈ രക്താണുക്കളാണ് പുറത്തുനിന്ന് കടന്നു വരുന്നതായ രോഗാണുക്കളെ എതിരിട്ട് അതിനെ കൊന്ന് നമ്മളെ രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നത്. അതേപോലെ നമ്മുടെ ജഡത്തോട് പോരാടുന്ന അനേക പോരാട്ട ശക്തികളുണ്ട്. അതിനെ യഥാർത്ഥമായി ദൈവവചനത്തിന് അധിഷ്ഠിതമായി ഉറച്ചു നിന്നുകൊണ്ട്, യേശുവിന്റെ രക്തത്തിൽ ആശ്രയിച്ച് നിന്നുകൊണ്ട് എതിരിട്ടെങ്കിൽ മാത്രമേ പുറമേയുള്ള മനുഷ്യനെ ജയിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അവന്റെ എല്ലാ അഭിലാഷങ്ങളും സാധിപ്പിച്ചു കൊടുക്കുവാൻ നാം തുനിഞ്ഞു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും ആ പുറമേയുള്ള മനുഷ്യനെ ആ ജീവിതത്തിൽ ആ എവിടെങ്കിലും കൊണ്ട് ഒതുക്കിക്കളയുകയാണ് ശത്രുവിന്റെ പരമലക്ഷ്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വെറും പുറമേയുള്ള ഒരു മനുഷ്യനായി ജീവിക്കുവാനല്ല ദൈവം ദേഹം ദേഹി ആത്മാവിൽ നമ്മെ സൃഷ്ടിച്ചത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ അകമേയുള്ള മനുഷ്യനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ദൈവികമായ ആ അനുഭവത്തിലൂടെ മുൻപോട്ട് പോകുന്ന ദൈവത്തിന്റെ കുഞ്ഞുങ്ങൾക്ക് ആ ദൈവാനുഗ്രഹം നേടിയെടുക്കുവാനായിട്ട് കഴിയും. അത് ദൈവത്തിലും ദൈവത്തിന്റെ വചനത്തിൽ കൂടെയും മാത്രമായിരിക്കും അത് നേടിയെടുക്കുവാനായിട്ട് കഴിയുന്നത്. അതേ ആ ദൈവാകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് മുൻപോട്ട് നീങ്ങാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതാം തൻ്റെ പ്രിയ ജനമേ ഉണർന്നിടുക, തൻ്റെ വേലയെ തികച്ചു നാം ഒരുങ്ങിടുക. യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതാം തൻ്റെ പ്രിയ ജനമേ ഉണർന്നിടുക, തൻ്റെ വേലയെ തികച്ചു നാം ഒരുങ്ങിടുക. കാലമേറെയില്ലല്ലോ കാഹളം നാം കെട്ടിടാൻ, കാലമേറെയില്ലല്ലോ കാഹളം നാം കെട്ടിടാൻ. കാന്തൻ വരാറായി നാമം പോകാറായി, കാന്തൻ വരാറായി നാമം പോകാറായി. യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതാം തൻ്റെ പ്രിയ ജനമേ ഉണർന്നിടുക, തൻ്റെ വേലയെ തികച്ചു നാം ഒരുങ്ങിടുക.
യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ നമുക്കുണ്ട്, സാത്താനോട് എതിർത്തിടാം ദൈവജനമേ. ഇനി തോൽവിയില്ല, ജയം നമുക്കവകാശമേ. യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ നമുക്കുണ്ട്, സാത്താനോട് എതിർത്തിടാം ദൈവജനമേ. ഇനി തോൽവിയില്ല, ജയം നമുക്കവകാശമേ. കാലമേറെയില്ലല്ലോ കാഹളം നാം കേട്ടിടാം, കാലമേറെയില്ലല്ലോ കാഹളം നാം കേട്ടിടാം. കാന്തൻ വാരാറായി നാമം പോകാറായി, കാന്തൻ വാരാറായി നാമം പോകാറായി. യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതാം തൻ്റെ പ്രിയ ജനമേ ഉണർന്നിടുക, തൻ്റെ വേലയെ തികച്ചു നാം ഒരുങ്ങിടുക. ആത്മബലത്താലേ നാം കോട്ടകൾ തകർത്തിടാം, രോഗം ദുഃഖം മാറിടും യേശുനാമത്തിൽ. ഇനി ഭീതിയില്ല, ജയം നമുക്കവകാശമേ. ആത്മബലത്താലേ നാം കോട്ടകൾ തകർത്തിടാം, രോഗം ദുഃഖം മാറിടും.